നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു കിച്ചണിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ റീസെൻ്റ്ലി കംപ്ലീറ്റ് ചെയ്ത പ്രൊജക്റ്റാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്. ഇവിടെ നമ്മളൊരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ളൊരു നിഷ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ടോപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ വിഡ്ത്ത് കൂടുന്ന ഒരു സിംഗിൾ ചെയർ ഇടാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ബാക്കിൽ നമ്മളൊരു ഫോൾഡിങ് ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫോൾഡ് ചെയ്ത് വെക്കുകയും ചെയ്യാം. തിരിച്ച് നമുക്ക് ഫോൾഡ് ചെയ്ത് ടേബിൾ അതേപോലെ തന്നെ ബാക്കിലേക്ക് വെക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ ഒരു മോപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മോപ്പൊക്കെ ഹോൾഡ് ചെയ്യാനും മോപ്പ് നമുക്ക് പുൾ ഔട്ട് ചെയ്തിട്ട് മോപ്പ് എടുക്കാനും അതേപോലെ തിരിച്ച് അതേപോലെ കയറ്റി വെക്കാനായിട്ടും പറ്റുന്ന രീതിയിൽ മോപ്പ് യൂണിറ്റ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ കേസിൻ്റെ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെല്ലാം നമ്മൾ ടോപ്പ് സ്റ്റോറേജസ് ആണ് കൊടുത്തേക്കുന്നത്, കിച്ചൻ്റെ ടോപ്പ് സ്റ്റോറേജസ്. പിന്നെ നമ്മൾ ലൈറ്റ്സിൻ്റെ കാര്യം പറയുമ്പോൾ കിച്ചൻ്റെ ടോപ്പ് ബോക്സിലും അതേപോലെ ബോട്ടം ബോക്സിലും എല്ലാം നമ്മൾ പ്രൊഫൈൽ ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ബോട്ടത്തിലേക്ക് നോക്കുമ്പോഴായാലും ടോപ്പിലേക്ക് നോക്കുമ്പോഴായാലും കിച്ചണിൽ നമ്മൾ പ്രൊഫൈൽ ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് കിച്ചൻ്റെ കുക്കിംഗ് ഏരിയ ആണ്. ഇവിടെ നമ്മൾ 60 സെൻറ്റിമീറ്റർ വരുന്ന നമ്മൾ ഹുഡും ഹോബുമാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മളൊരു PVC cutlery tray കൊടുത്തിട്ടുണ്ട്. അതേപോലെ cup and saucer, plate or thali എല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു ഓപ്പൺ ഡിഷ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓയിൽസും ഒക്കെ വെക്കാനായിട്ട്, ഓയിൽസ് ഹൈലൈറ്റ് ചെയ്യാനായിട്ടൊരു ഓപ്പൺ സ്പേസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇത് നമ്മൾ അലൂമിനിയം പ്രൊഫൈൽ ഷട്ടറാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. വിത്ത് പ്രോ ലിഫ്റ്റ് നമുക്ക് ബോട്ടിൽസൊക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു വലിയ സ്റ്റോറേജ് നമ്മളൊരു വലിയ സ്റ്റോറേജായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും പ്രോ ലിഫ്റ്റിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത് സിങ്കിൻ്റെ ഏരിയയാണ്. ഇവിടെ നമ്മൾ സിങ്കിൻ്റെ ബോട്ടത്തിൽ നമ്മളൊരു ഡസ്റ്റ്ബിന്നും അതേപോലെ ഒരു വെൻറ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിന് തൊട്ട് അടുത്ത് തന്നെ ടാൻഡം ബോക്സസ്, പ്ലെയിൻ ആയിട്ടുള്ള ടാൻഡം ബോക്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് മാക്സിമം സ്റ്റോറേജസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇത് സോഫ്റ്റ് ക്ലോസ് ആണ്, ഇത് കാണാൻ പറ്റും സോഫ്റ്റ് ക്ലോസ് ആയിട്ടും ചെയ്യുന്നത്. അതേപോലെ ഇത് വിക്കർ ബാസ്ക്കറ്റാണ്. ഇവിടത്തേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ നമുക്ക് കേടാവാതെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിക്കർ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ജസ്റ്റ് ടോപ്പിൽ തന്നെ GTPT നമുക്ക് ഗ്ലാസ് ട്രേ പ്ലേറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് അലൂമിനിയം പ്രൊഫൈലാണ് നമ്മളിതിൻ്റെ ഡോറ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയയിൽ നമ്മൾ ഇത് സിങ്കിൻ്റെ റീജിയനാണ്. ഇവിടെയും നമ്മൾ ബോട്ടത്തിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്റ്റോറേജിൽ നമ്മൾ വെൻറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ നമ്മൾ ഇവിടെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്, വർക്ക് ഏരിയയിലാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നമ്മൾ ചൂസ് ചെയ്ത റീജിയൻ ഇതായിരുന്നു. പിന്നെ നമ്മളിവിടെയും ടോപ്പ് സ്റ്റോറേജസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിലും നമ്മൾ ടോപ്പ് സ്റ്റോറേജസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് പ്രോലിഫ്റ്റ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നമ്മുടെ മാക്സിമം സ്റ്റോറേജസ് ഇവിടെ ചെയ്യാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ ബോട്ടത്തിലും നമ്മൾ പ്രൊഫൈൽ ലൈറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് ഏരിയയിലും നമ്മൾ ബോട്ടത്തിലും ടോപ്പിലും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.